ഈ കാണുന്ന കൃഷിസ്ഥലം സ്ഥിതി ചെയ്യുന്നത് നാഷണൽ ഹൈവേയോട് ചേർന്നുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ നാഷണൽ ഹൈവേ പണിയെടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്രയും വെള്ളം അവിടുന്ന് മേളിൽ നിന്നിട്ട് ഒഴുകി ഇവിടെ വന്ന് നിന്നത്. കഴിഞ്ഞൊരു ആറേഴ് വർഷമായിട്ട് കൃഷി ചെയ്യുന്നൊരു സ്ഥലം കൂടിയാണ്. ഇപ്പോൾ മുമ്പ് എങ്ങും ഇല്ലാത്തൊരു വെള്ളക്കെട്ടാണ് ഇത്തവണ അനുഭവിക്കേണ്ടി വന്നത്. ഇപ്പോൾ എല്ലാവരും ഇതിലെ പോയപ്പോഴൊക്കെ ഒരുപാട് പേര് കണ്ടാണ് എന്നെ ഒരുപാട് പേര് വിളിച്ചു പറയാൻ ചെയ്തു, ഇതേ ആ പ്ലോട്ട് വെള്ളത്തിൽ അകപ്പെട്ട് പോയല്ലോ, നഷ്ടം വരുമല്ലോ എന്നത്. അപ്പോൾ ഞാനിതൊന്നും കണ്ട് ഭയപ്പെടാൻ നിന്നില്ല എന്നുള്ളതാണ്. ആദ്യം ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ആദ്യത്തെ മഴ വീഴുന്നത്. രണ്ടാമത് നമ്മൾ അന്നേരം വീണ്ടും നമ്മൾ നട്ടുകൊടുത്ത്. അപ്പോൾ ഒരു മുപ്പത് ദിവസം കഴിയുമ്പോൾ വീണ്ടും വന്ന് മഴ പെയ്ത് വീണ്ടും നഷ്ടപ്പെട്ടു. കണ്ടോ, ഇപ്പോൾ ഈ വെണ്ടയെ കാണുമ്പോൾ അറിയാം, ഇതിപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ വെണ്ടയാണ്, നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം കഴിഞ്ഞ വെണ്ടയാണ്. കണ്ടാ ഈ വെണ്ടയൊക്കെയാണ് ഇവിടെയൊക്കെ വെറുതെ പ്ലാ പാലായിട്ട് ഇടുന്ന സമയത്താണ് നമ്മളിവിടെ ചീര നമ്മൾ മൂന്നാം തവണ നട്ടത്. ചീരയുടെ കൂടെ നമ്മൾ ബന്ദി എന്നാണ് നട്ട്. തോട്ടം എങ്ങനെയായാലും ലാഭകരമായിട്ട് കൊണ്ടുപോകുന്നതിനാണ് നമ്മൾ മൂന്നാമത് നമ്മൾ റിസ്ക് എടുത്ത് നട്ടത്. പക്ഷേ അത് കഴിഞ്ഞുള്ള പ്രകൃതി നമുക്ക് അനുകൂലമായിട്ട് നിന്ന്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം നമ്മൾ ചീര അങ്ങോട്ട് വിളവെടുത്തോണ്ടിരിക്കണം കേട്ടാ. ഈ തോട്ടത്തിലെ വെണ്ട തന്നെ രണ്ടും മൂന്ന് സ്റ്റൈലായിരിക്കണം. അവിടെയൊക്കെ ഉണ്ടാ വിളവെടുത്ത് തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി. ഇവിടെ ഇപ്പം വെണ്ട ആയി തുടങ്ങണേ ഉള്ളൂ. അപ്പൊ വീണ്ടും നമ്മൾ വെണ്ടയും നമ്മൾ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. വെണ്ട തന്നെ ഈ കൂടുതൽ ഈ പ്ലോട്ടിലെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തതിന്റെ കാര്യം വെച്ചാൽ അത്യാവശ്യം വെള്ളം വന്നേ പോലും കവർ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ചെറിയ വെണ്ടയുണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ കവറിൽ മുങ്ങിപ്പോയി. വീണ്ടും നമ്മൾ പ്ലാന്റ് കൊടുത്ത് ഈ പ്ലോട്ടിലെ വിജയം വന്നിരിക്കണം കേട്ടോ. ഇപ്പൊ ഇനിയിപ്പം മഴ വെള്ളം വീണാലും നമുക്ക് അതിജീവിക്കാൻ പറ്റും. ഒരാഴ്ച വരെ നമുക്ക് വെണ്ട വെള്ളത്തിൽ നിന്ന് വരെ നമുക്ക് വെള്ളം എടുക്കാവേ. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ കുറ്റിപ്പയറാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ നന്നായിട്ട് വിളവെടുത്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ആ പോയ സ്ഥലത്തൊക്കെ ഇവിടെ നമ്മൾ കുറ്റിപ്പയർ വീണ്ടും നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ പോയ സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ കായ പിടിച്ച് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ജീവിതത്തിലായാലും കൃഷിയിലായാലും ജയവും തോൽവിയൊക്കെ ഉണ്ടാകും. പക്ഷെ അതിനെ അതിജീവിച്ച് കവർ ചെയ്യുക എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും ഇത് കണ്ടാ വീണ്ടും നമ്മൾ ചാടി ചാടി പിടിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ചാടി പിടിക്കുമ്പോൾ നമ്മൾ വിജയം നമ്മളെ തേടി വരും. അതിനൊരു ഏറ്റവും ഉദാഹരണമുള്ള പ്ലോട്ടിലാണ് ഇവിടെ നടന്നു പോകുന്നത്. ഞാൻ വലിയ ഭീമ നഷ്ടം പ്രതീക്ഷിച്ച പ്ലോട്ടിനെ നമുക്ക് ചെറിയൊരു നഷ്ടമാക്കിയതിനെ ചുരുക്കാനായിട്ട് പറ്റി. നമ്മളെ എഫേർട്ട് കൂടുതലിട്ട് നമുക്ക് അങ്ങനെ ഇതിനെ വിജയിപ്പിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ജീവിതത്തിലായാലും പരാജയങ്ങൾ ഇങ്ങനെ ഇടക്കിടക്ക് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ ഒരുപാട് പ്രാവശ്യം പരാജയപ്പെട്ടിട്ടുണ്ട്. വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടാണ് നമുക്ക് ഈ രീതിയിൽ ഈ പ്ലോട്ട് തന്നെ നമുക്ക് വിജയിപ്പിച്ചെടുക്കാനായിട്ട് പറ്റിയത്. അപ്പം അങ്ങനെ ഒരു വിജയിപ്പിച്ച പ്ലോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വിഷയങ്ങൾ. അപ്പോൾ മറ്റു പുതിയ വീഡിയോയിൽ പുതിയ വിഷയം വരെ. ബൈ.